വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലോട്ട് ഇട്ട് കൊടുക്കുക. കടലക്കറി നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. പൂച്ചേ, എന്തിനാ പൂച്ചേ?
അറിയാം. പത്മനാഭസ്വാമി.
മ്യാവ്. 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 ചേട്ടാ.
എന്തൊരു കുട്ടികളാ.
ആ.
പച്ചമുളക് കീറിയിട്ട് മുരിങ്ങയ്ക്ക ഇട്ട്, മുരിങ്ങയ്ക്ക തിരുവനന്തപുരത്ത് കറി വയ്ക്കുന്നതാണ്. മാങ്ങ ഇല്ലാത്തതുകൊണ്ട് മാങ്ങ ഇടുന്നില്ല, തക്കാളിക്ക ഇടുകയാണ്.
പുളിപ്പിന് വേണ്ടി.
പുളിപ്പിന് വേണ്ടി. അരയ്ക്കുന്നത് മല്ലി, മുളക്, പുളി.
നീ പറഞ്ഞ ഇനി ഞാൻ കേൾക്കില്ല.
തക്കാളി അരിഞ്ഞിടുന്നു.
ഇതിന്റെ അര
പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തക്കാളി ഇടുന്നത് അല്ലേ?
തക്കാളി ടേസ്റ്റ് കിട്ടും അത് ഇട്ട് കഴിഞ്ഞാൽ.
അപ്പം മുരിങ്ങയ്ക്ക, പച്ചമുളക്, തക്കാളി,
ശകലം പുളി ചേർക്കും. ഇത് തിരുവനന്തപുരം ജില്ലയിലെ കറിയാണ് മീൻ കറി. കുടംപുളി ഇട്ട് വയ്ക്കണത് ഇടുക്കി.
ഇടുക്കി മാത്രമല്ല, അങ്ങോട്ടുണ്ട്.
സവാള അരിഞ്ഞിട്ടാലും മതി.
കടുക് വറുക്കാൻ ചീനച്ചട്ടി.
പൊടി ശകലം ഇട്ട് ഉള്ളിയിട്ട് തേങ്ങ,
ഇഞ്ചി, വെളുത്തുള്ളി,
ഇഞ്ചിയും ഇഞ്ചി ഇടയാണ്. ഇഞ്ചി ഇടുന്ന ടേസ്റ്റും ഉണ്ടാവും, ഗ്യാസിൻ്റെ പ്രശ്നവും വരത്തില്ല. ആവശ്യത്തിന് ഒഴിക്കണം.
വാളംപുളി ഒഴിച്ചു കൊടുക്കുകയാണ്. മീൻ കറിക്ക് വേണ്ടിയിട്ടാണ്. അയില മീനാണ് കറി വയ്ക്കുന്നത്.
തന്നെ കുഞ്ഞമ്മ സൗണ്ട് കൂടാൻ വേണ്ടിട്ടേ. അത് അതിന്റെ കുരുനില ഒരു തന്നെ.
പൊടിയാണ് തട്ടിയത് എണ്ണയിൽ കടു വറുത്തതില്.
നമ്മളൊക്കെ അങ്ങനെയൊക്കെയാണ് അന്ന് കൗണ്ടർ ഓടിയത്.
ചീനിച്ചട്ടി വെച്ചോളൂ.
പിന്നെ
മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി.
മല്ലിപ്പൊടിയിട്ട്
ചേച്ചി ഉപ്പും കൂടി.
ബസ്സിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്ന് ആ പുട്ടൊക്കെ കഴിച്ച് ഇതാ ഇതൊക്കെ എന്തിനാ ദിവസവും തന്നെ പോയി
പുഴുങ്ങിട്ടില്ല അല്ലേ?
ഇരിക്കണ. ആ മീനാണ് തിളച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, വെന്തില്ല.
വെന്തിട്ടില്ല, വെന്തോണ്ടിരിക്കുന്നു. അപ്പം മീൻ, അയില മീൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ചോറിൻ്റെ കൂടെ കഴിക്കാം. മുകളിൽ കയറി.
രമ്യ കൊച്ചിനെ പറക്കി തിന്നെയാണ്.
പേടിച്ചിട്ട് തിന്നുന്നു. അതിന്റെ അടുത്തോട്ടൊന്നും പോകരുത്.
കടിച്ചിറുക്ക് മക്കളെ,
നല്ല വിശപ്പാ,
നിങ്ങൾ തീറ്റ കൊടുക്കരുത്.
കടിച്ചിറുക്ക്.
കയറി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു സാധനം കാണില്ല. കരിക്ക് കിരിക്ക് എല്ലാം എടുത്ത്.
ഇത് ഒരെണ്ണ നമ്മളെ മതിലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ചാടി ഇങ്ങനെ കയറി വന്നതാണ്. അവന്റെ വാപ്പ കൈ എന്നെ എടുത്ത് വെച്ച് കൊടുത്തിക്കണ.
നല്ല വിശപ്പായിരുന്നു കേട്ടാ.
പോയാ? ഇല്ലതോ കഴിച്ചോണ്ടിരിക്കണ.
എടുത്തോ.
കടല തിന്നോണ്ടിരിക്കണത് പറക്കിയൊക്കെ.
നീങ്ങി തരും, നീങ്ങി തരും.
വിളിക്കരുത്. ഓ ഓ കൊച്ചാ.